എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നെല്ലിക്ക കൊണ്ടുള്ളൊരു അച്ചാറാണ്. സാധാരണ അച്ചാർ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടിയും ഉലുവപ്പൊടിയും കായപ്പൊടിയുമാണ് ചേർക്കാറ്. ഇന്ന് കുറച്ച് വ്യത്യസ്ത രുചിയിൽ ഉണ്ടാക്കി നോക്കാം. അര കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് പുഴുങ്ങിയെടുക്കാം. ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നെല്ലിക്ക പുഴുങ്ങിയെടുക്കാൻ അഞ്ചോ ആറോ മിനിറ്റ് മതി. കൂടുതൽ വേവാകുമ്പോൾ ഇതിൻ്റെ തോലെല്ലാം പൊളിഞ്ഞു വരും. അങ്ങനെയാകുമ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റും കുറയും, കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കുഴഞ്ഞതുപോലെ ഇരിക്കും. അതുകൊണ്ട് കറക്റ്റ് വേവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കണം. നെല്ലിക്കപ്പോൾ തണുത്തിട്ടുണ്ട്, നമുക്കിത് പീസാക്കി എടുക്കാം. അല്ലാതെ വലിയ പീസുകളാക്കണ്ട. ഈ ഒരു രീതിക്ക് മുറിച്ചെടുക്കാം. ഇനി അച്ചാറിനുള്ള മസാല റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. പത്തോളം കുരുമുളക് ഇടുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ജീരകം, മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒന്നര ടേബിൾ സ്പൂൺ കടുക്. നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. കടുക് നന്നായി പൊട്ടിക്കിട്ടുമ്പോഴാണ് അച്ചാറിന് പ്രത്യേക രുചിയും മണവും ഉള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കടുക് പൊട്ടിത്തീരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുക്കാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കണം. ഇനി അച്ചാർ മിക്സ് ചെയ്തെടുക്കാം. നീളത്തിലരിഞ്ഞ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിരിയൻ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, കരിഞ്ജീരകം അര ടീസ്പൂൺ, കായപ്പൊടി അര ടേബിൾ സ്പൂൺ, പിന്നെ പൊടിച്ചു വെച്ച മസാലപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഇട്ട ശേഷം മൂന്നാല് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോഴാണ് ഈ അച്ചാറിന് പ്രത്യേക ടേസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെയും വെറൈറ്റി റൈസിൻ്റെ കൂടെ എല്ലാം നല്ല കോമ്പിനേഷനാണ്.
ഉപ്പും കായത്തിൻ്റെ സ്മെല്ലൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം.
ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ഈ അച്ചാർ റെഡിയാക്കാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. ഈ മസാലപ്പൊടി കൊണ്ടുണ്ടാക്കിയ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്.
വ്യത്യസ്തവും രുചികരവുമായ നെല്ലിക്ക അച്ചാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.